KODALY GLP സ്കൂളിൽ വായനാദിനാചരണത്തിന്റെ ഭാഗമായി ഭാഷാ ക്ലബ്ബ്, വിദ്യാരംഗം കലാസാഹിത്യവേദി, നവീകരിച്ച ലൈബ്രറി എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. എഴുത്തുകാരൻ പ്രകാശൻ ഇഞ്ചക്കുണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. MPTA vice president Rekhanandan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷീല, സീനിയർ അധ്യാപിക കെ പി രജനി, MPTA അംഗം രേഷ്മ, പ്രോഗ്രാം കൺവീനർ ആശ എന്നിവർ സംസാരിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ തയ്യാറാക്കിയ പ്രത്യേക പതിപ്പ് പ്രകാശൻ ഇഞ്ചക്കുണ്ട് പ്രകാശനം ചെയ്തു. വായനാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പുസ്തക പൂത്താലവും വിജ്ഞാന കൈത്തിരിയും വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. വായനാദിന പ്രസംഗം, പുസ്തക പരിചയം, ഗാനങ്ങൾ എന്നിവയും ചടങ്ങിൽ നടന്നു.
ഭൂമിയമ്മേ ഭൂമിയമ്മാളെ എന്നൊന്നു രണ്ടു വിളിക്ക വേണം. രയ്യരയ്യം രയ്യരയ്യം തകരയ്യരയ്യരയ്യരയ്യം രയ്യരയ്യം തകരയ്യരയ്യരയ്യരയ്യം. തന്താനേ ദാനാ ദിനം തന്താനേ ദാനാ തന്താനേ ദാനാ ദിനം തന്താനേ ദാനാ. ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ. ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ. രയ്യരയ്യം രയ്യരയ്യം തകരയ്യരയ്യരയ്യരയ്യം. ചെന്നു പറന്നു നൂറുകാലം താണു പറന്നു നാനൂറുകാലം. ഭൂമിയമ്മേ ഭൂമിയമ്മാളെ എന്നൊന്നു രണ്ടു വിളിക്ക വേണം. രയ്യരയ്യം രയ്യരയ്യം തകരയ്യരയ്യരയ്യരയ്യം. ഇങ്ങനത്തെ പാട്ടുകളാണ്. തെല്ലിട പോകെ കൂനനുറുമ്പ കൂനിൻ കാലു കടിച്ചു തിന്നു. തെല്ലിട പോകെ കൂനനുറുമ്പ കൂനിൻ കാലു കടിച്ചു തിന്നു. കുഞ്ഞുകൂടയോ തത്തക പിത്തക താഴേക്കങ്ങു. ഗ്രാമം നാടിന്റേറ്റവും തണലാം ആൽമരച്ചോട്ടിലും കൂട്ടമായെത്തി കഥകൾ ചൊല്ലിയ ഗ്രാമം കോടാലിയൻ ഗ്രാമം. അല്ലേ നമ്മുടെ സ്കൂളിന്റെ പൂച്ചക്കുറുങ്ങിക്കെത്ര ഗ്രാമം നാടിന്റേറ്റവും ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ. ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ. രയ്യരയ്യം രയ്യരയ്യം തകരയ്യരയ്യരയ്യരയ്യം. ചെന്നു പറന്നു നൂറുകാലം താണു പറന്നു നാനൂറുകാലം. ഭൂമിയമ്മേ ഭൂമിയമ്മാളെ എന്നൊന്നു രണ്ടു വിളിക്ക വേണം. രയ്യരയ്യം രയ്യരയ്യം തകരയ്യരയ്യരയ്യരയ്യം. ഇങ്ങനത്തെ പാട്ടുകളാണ്.